ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, Online വിവാഹത്തിന് അംഗീകാരം നൽകുകയാണെങ്കിൽ മുസ്ലിങ്ങളിലെ ചില ആളുകൾ, പ്രത്യേകിച്ച് സമസ്ത വിഭാഗം, മരണസ്ഥലത്ത് നടത്തുന്ന ഖുർആൻ പാരായണം പോലെയുള്ള ചടങ്ങുകളെ എന്തിനാണ് മുജാഹിദുകൾ എതിർക്കുന്നത്? സമുദായത്തിൽ അതുവഴി വിള്ളലുകൾ സൃഷ്ടിക്കപ്പെടുകയല്ലേ എന്ന് ഒരു Online ചാനലിന്റെ അവതാരകൻ പറയുന്നു. ഇതിനൊരു വിശദീകരണം പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, വളരെ തെറ്റിദ്ധാരണയിൽ നിന്നാണ് ഇങ്ങനെയൊരു ചോദ്യം അല്ലെങ്കിൽ ഇത്തരം കാര്യം ഈ ചാനൽ അവതാരകൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ് നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ അംഗീകരിക്കുക, ചില കാര്യങ്ങളെ എതിർക്കുക, അങ്ങനെയുള്ള ഒരു ഇരട്ടത്താപ്പില്ല. മറിച്ച് അവർ മുന്നോട്ട് പോകുന്നത് പരിശുദ്ധ ഖുർആൻ, അള്ളാഹുവിന്റെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആനും മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹായിട്ടുള്ള തിരുവചനങ്ങളും അഥവാ സ്വഹീഹായിട്ടുള്ള സ്വീകാര്യയോഗ്യമായിട്ടുള്ള ഹദീസുകളും അത് മുറുകെ പിടിച്ചുകൊണ്ട്, അവ രണ്ടുമാണ് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ, അവ മുറുകെ പിടിച്ചുകൊണ്ടാണ് മുജാഹിദുകൾ മുന്നോട്ട് പോകുന്നത്. ഏതൊരു വിഷയമാകട്ടെ, ചെറുതും വലുതുമായ വിഷയങ്ങൾ, മതപരമായിട്ടുള്ള എല്ലാ സംഗതികളും പരിശുദ്ധ ഖുർആനിന്റെയും സഹിയായ തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കണം അവന് മുന്നോട്ട് പോകേണ്ടത്. അവന്റെ ഭൗതിക ജീവിതത്തില് അവന്റെ ഓരോ പ്രവർത്തനങ്ങളും ഓരോ കാര്യങ്ങളുമൊക്കെ അവൻ ചെയ്യേണ്ടത് ഈ ഖുർആനും തിരുസുന്നത്തുമൊക്കെ വരച്ചു കാണിക്കുന്ന ആ തത്വങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. അതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ രീതി എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഈ ചാനൽ അവതാരകൻ സത്യത്തില് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതായത് മുജാഹിദുകള് ഖുർആനിലോ സഹിയായ തിരുസുന്നത്തിലോ ഇല്ലാത്ത Online വിവാഹത്തെ അംഗീകരിക്കുകയും ഖുർആനിലോ സഹിയായ തിരുസുന്നത്തിലോ ഇല്ലാത്ത മരണവീടുകളിലെ ഖുർആൻ പാരായണം എതിർക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു പിന്നെ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അതാണ് ഈ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്ക് പറയാനുള്ളത് ഒന്ന്, Online വിവാഹം എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിച്ചാൽ അതിന് ഇസ്ലാമിന്റെ പ്രമാണങ്ങളുടെ പിൻബലമുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതായത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ച സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലായിരുന്നു. എന്നാൽ താൻ കല്യാണം കഴിക്കുന്ന ഉമ്മു ഹബീബ എന്ന് പറയുന്ന വനിത, അവർ കല്യാണ സമയത്ത് എവിടെയാണുള്ളത്? എത്യോപ്യയിലാണ്. നബി മദീനത്താണ്. ഭാര്യ കല്യാണം കഴിക്കുന്ന നവവധു അവർ എത്യോപ്യയിലാണ്. അങ്ങനെയാണ് കല്യാണം കഴിക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ രീതി? അത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി ഹിജ്റ 620 വഫാത്തായ മഹാനവറുകളുടെ അൽ മുഗ്നി എന്ന് പറയുന്ന കിതാബിൽ നിന്ന് വായിക്കാം. അതിൽ പറയുകയാണ്, വയജൂസു തൗക്കീലു ഫി അഖ്ദിൻ നികാഹ് ഫിൽ ഈജാബി വൽ ഖബൂൽ. വിവാഹം, ആ വിവാഹം നടത്തുന്നതിന് വേണ്ടി ഒരാളെ ഏൽപ്പിക്കുക, വക്കാലത്താക്കൽ അനുവദനീയമാകുന്നു. ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈജാബിനും കബൂലിനും വക്കാലത്താക്കാമെന്നാണ് ഇതിൽ പറയുന്നത്. വയജൂസു തൗക്കീലു ഫി അഖ്ദിൻ നികാഹ് ഫിൽ ഈജാബി വൽ ഖബൂൽ. ഈജാബ് കബൂൽ എന്ന് പറഞ്ഞാല് വരനും അതുപോലെ തന്നെ ഈ വലിയ പെൺകുട്ടിയുടെ, അതായത് കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ രക്ഷിതാവ്. അപ്പോ ഈജാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പെൺകുട്ടിയുടെ രക്ഷിതാവ് ഇന്ന മഹർ നിശ്ചയിച്ചുകൊണ്ട് ഇതാ എന്റെ മകളെ അല്ലെങ്കിൽ എന്റെ അധികാര പരിധിയിലുള്ള ഇന്ന പെൺകുട്ടിയെ നിങ്ങൾക്ക് വിവാഹം ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറയുക. കബൂൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വിവാഹം ഞാൻ തൃപ്തിപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുക. ഈ രണ്ട് അഥവാ വരന് പകരമായിട്ടും വലിയന് പകരമായിട്ടും തൗക്കീൽ അഥവാ പകരമായി ഒരാളെ ചുമതലപ്പെടുത്തൽ അത് ജായിസാണ്. ഇതാരാ പറയുന്നത്? ഇമാം ഇബ്നു ഖുദാമ എന്ന് പറയുന്ന മഹാപണ്ഡിതൻ അദ്ദേഹത്തിന്റെ അൽ മുഗ്നി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ്. അത് വെറുതെ പറയുന്നതല്ല. ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് തീർച്ചയായും വക്കാലത്താക്കി അംർ ഇബ്നു ഉമയ്യ വ അബാ റാഫിൻ, രണ്ടാളുകളെ വക്കാലത്താക്കിയത് റസൂലുള്ളാഹി. ഒന്ന് അംർ ഇബ്നു ഉമയ്യയെയും മറ്റൊന്ന് അബൂ റാഫിഇനെയും. ഫീ ഖബൂലിൻ നിക്കാഹി ലഹു, റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടിയിട്ട് കബൂൽ അഥവാ ആ വിവാഹം ചെയ്തു തന്നത് ഞാൻ തൃപ്തിപ്പെട്ട് ഇണയായി തൃപ്തിപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നു, ഖബിൽതു നിക്കാഹ എന്ന് പറയൂലോ, അതിനു വേണ്ടി ആ രണ്ടാളുകളെ ചുമതലപ്പെടുത്തി എന്നുള്ളതാ. അംർ ഇബ്നു ഉമയ്യ, അബൂ റാഫി റളിയല്ലാഹു അൻഹുമാ.
എന്നിട്ട് മഹാനവറുകൾ പറയാ, വലി അന്നൽ ഹാജത തദഉ ഇലൈഹി ഫഇന്നമാ റുബ്ബമാ ഇഹ്താജ ഇല തസവ്വുജ് മിൻ മകാനിൻ ബഈദ്, മിൻ മകാനിൻ ബഈദ്, വിദൂര സ്ഥലത്ത് നിന്ന് ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ വിവാഹം ചെയ്യേണ്ടുന്ന ആ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ലാ യുംകിനുഹു സഫറു ഇലൈഹി, ആ നാട്ടിലേക്ക് വരന് യാത്ര ചെയ്യാൻ ഒരുപക്ഷെ സാധിച്ചു കൊള്ളണമെന്നില്ല ആ സമയത്ത്. ഫഇന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ തസവ്വജ, വിവാഹം ചെയ്തു. ആരെ വിവാഹം ചെയ്തു? ഉമ്മ ഹബീബത, ഉമ്മു ഹബീബയെ വിവാഹം ചെയ്തു. വഹിയ യൗമഇദിൻ ബി അർളിൽ ഹബശ, അവർ ആ സമയത്ത് ഹബശയിലായിരുന്നു അഥവാ എത്യോപ്യയിലായിരുന്നു. അത് ഈ സംഭവത്തിൽ നിന്നുള്ള പാടെന്താ? ഒരാളെ വക്കാലത്തെ പിന്നെ ആക്കാം വിവാഹത്തിന് വേണ്ടി ഇത് കിട്ടിയല്ലോ എന്ന് മാത്രമല്ല, ഇസ്ലാമിക വിവാഹങ്ങൾക്ക് എന്താ വേണ്ടത് പ്രിയമുള്ളവരെ? വലിയ വേണം, അതുപോലെ വരന് വേണം, മഹർ വേണം, രണ്ട് സാക്ഷികൾ വേണം, വരന്റെയും വധുവിന്റെയും ഈ കല്യാണത്തിനുള്ള തൃപ്തി വേണം. നിർബന്ധിപ്പിച്ചുള്ള ഒരു കല്യാണം അത് ശരിയല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ആ വിവാഹം തീർച്ചയായിട്ടും നടത്താം. ഇവിടെ Online എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പൊ വീഡിയോ കോൺഫറൻസ് വഴി, അതല്ലാതെ വെറും ശബ്ദ സന്ദേശത്തിലൂടെയല്ല. വീഡിയോ കോൺഫറൻസിലൂടെ പരസ്പരം കാണാൻ വളരെ വ്യക്തമായിട്ട് ഇന്നയാളാണ് എന്ന് എന്ത് ചെയ്യാം, രണ്ട് ഭാഗത്തുള്ള ആളുകളും അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഒരു സദസ്സ് എന്നോണമാണ് വീഡിയോ കോൺഫറൻസിലൂടെ അവിടെ വരനുണ്ട്, അതുപോലെ തന്നെ വലിയുണ്ട്, വലിയ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ രക്ഷിതാവ്, അതുപോലെ തന്നെ മഹറുണ്ട്, അതുപോലെ സാക്ഷികളുണ്ട്. പിന്നെ വിവാഹം പരസ്യമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, മറ്റുള്ള ആളുകളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ വിവാഹത്തിന് ഇസ്ലാമിന്റെ പിൻബലമുണ്ട്, പ്രമാണങ്ങളുടെ പിൻബലമുണ്ട്. കാരണം അവിടെ ചതിയോ വഞ്ചനയോ ഇല്ല. വ്യക്തമായിട്ടിതാ ഇത് എന്റെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനാണ്, വരനാണ് എന്ന് വലിയന് മനസ്സിലാക്കാം. ഈ വരനെ സംബന്ധിച്ചിടത്തോളം ഇതാ ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ രക്ഷിതാവാണ്, ഇന്ന ഇന്ന ആളുകൾ സാക്ഷികളാണ് എന്ന്, ഇന്നതാണ് മഹർ, ഇതൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഈജാബിന്റെയും കബൂലിന്റെയും വാക്കുകളൊക്കെ പറഞ്ഞ് അള്ളാഹുവിനെ സാക്ഷി നിർത്തി വിവാഹത്തിൽ ഏർപ്പെടുക. അതിനൊരു കുഴപ്പമില്ല. വീഡിയോ കോൺഫറൻസിലൂടെ നിങ്ങൾക്കറിയാം, ഈ ലോകത്ത് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ സൗദി അറേബ്യയിൽ ഇവിടുത്തെ കിങ് അദ്ദേഹം മന്ത്രിസഭാ യോഗം നടത്തി, ഈ കൊറോണ കാലത്ത് മന്ത്രിസഭാ യോഗം നടത്തിയിട്ടുള്ളത് ചില ഘട്ടങ്ങളിൽ വീഡിയോ കോൺഫറൻസ് വഴിയാ. അതുപോലെ ലോകത്ത് പല ഭാഗത്തും കോടതി നടപടികൾ വീഡിയോ കോൺഫറൻസ് വഴി നടക്കുന്നു. അതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ അതുകൊണ്ട് ദീനിൽ വിവാഹം നടത്താം എന്നല്ല ഞാൻ പറയുന്നത്. ദീനീപരമായിട്ട് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് Online വിവാഹം നടത്താനുള്ള ഇസ്ലാമിക പിൻബലമുണ്ട്. എന്നാൽ എന്നാൽ സഹോദരങ്ങളെ, ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മരണപ്പെട്ട വീട്ടില് ഖുർആൻ പാരായണം ഓതുക എന്നുള്ളത്, ആ ഖുർആൻ പാരായണം നടത്തുക, അതുപോലെ ദിക്റുകള്, മറ്റുള്ള അടിയന്തരം അതൊക്കെ നടത്താൻ ഇതിൽ തെളിവുണ്ടോ? അതിനൊരു പിൻബലമില്ല. അതിന് ഒരു പിൻബലമില്ല എന്ന് മാത്രമല്ല സഹോദരങ്ങളെ, ഞാൻ ചുരുക്കി പറയുകയാണ്. മഹാനായിട്ടുള്ള അബുൽ ഫിദ ഇസ്മായിൽ ഇബ്നു കസീർ റഹ്മഹുല്ലാ ഹിജ്റ 774 വഫാത്തായ മഹാനാണ്. അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ഖുർആനിൽ അലീമിൽ ഒരു കാര്യം കൊടുക്കുന്നുണ്ട്. മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വഅല്ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ എന്നുള്ള ആയത്ത്, അഥവാ ഒരാൾക്ക് അവൻ പ്രയത്നിച്ചത് മാത്രമാണുള്ളത് എന്നുള്ള വിശുദ്ധ ഖുർആന്റെ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് വളരെ വ്യക്തമായിക്കൊണ്ട് പറയാണ്, ഖുർആനോദി ഹദിയ ചെയ്യുന്ന സംഭവമുണ്ടല്ലോ, അത് മരണസമയത്താകട്ടെ, ഖബറിന്റെ അടുത്താകട്ടെ, അല്ലാത്ത സന്ദർഭത്തിലാകട്ടെ, മയ്യത്തെടുക്കുമ്പോഴാകട്ടെ, യാസീനും ഫാത്തിഹയും അവസാന 3 സൂറത്തുകളൊക്കെ ഓതിയിട്ട് ഹദിയ ചെയ്യുക, മയ്യത്തിന് കൂലി കിട്ടാൻ വേണ്ടിയിട്ട്, ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ. അതിനെക്കുറിച്ച് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി എന്താ പറയുന്നത്? അദ്ദേഹം പറയാ, ലാ യസ്ലു ഇഹ്ദാഉ സവാബിഹാ ഇലൽ മൗതാ, മരണപ്പെട്ടവരിലേക്ക് അതിന്റെ പ്രതിഫലം എത്തുകയില്ല, അങ്ങനെ ഹദിയ ചെയ്താൽ എത്തുകയില്ല. ലിഅന്നഹു ലൈസ മിൻ അമലിഹിം വലാ കസ്ബിഹിം, അത് അവരുടെ പ്രവർത്തനത്തിൽപ്പെട്ടതല്ല, അവരുടെ സമ്പാദ്യത്തിൽപ്പെട്ടതല്ല. ഇനി പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കാം. വലിഹാദാലം യന്ദുബി ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തഹു വലാ ഹസ്സഹും അലൈഹി. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ ഉമ്മത്തിന് ഇത് സുന്നത്താക്കിയില്ല, ഇതിന് പ്രേരിപ്പിച്ചില്ല. വലാ അർഷദഹും ഇലൈഹി ബിനസ്സിൻ, ഒരു നെസ് കൊണ്ട് അഥവാ ഒരു വ്യക്തമായ രേഖ കൊണ്ടവർക്ക് ഇതിനെക്കുറിച്ച് അറിയിപ്പ് നൽകിയില്ല. വലാ ഈമായിൻ, ഒരു സൂചന പോലും നൽകിയില്ല. വലം യുൻകൽ ദാലിക അൻ അഹദിൻ മിന സ്വഹാബ റളിയല്ലാഹു അൻഹും, സ്വഹാബത്തിൽ നിന്ന് ഒരാളിൽ നിന്നും ഈ കാര്യം ഉദ്ധരിക്കപ്പെടുന്നില്ല. വലൗ കാന ഖൈറൻ ലസബഖൂനാ ഇലൈഹി, നന്മയാണെങ്കിൽ നമുക്ക് നമ്മളതിലേക്ക് മുന്നിടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോ നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, ഈ ഖുർആനോതുക മരണപ്പെട്ട വീട്ടിൽ, അതുപോലെ ഖുർആനോദി ഹദിയ ചെയ്യുക, മറ്റുള്ള 70,000 ദിക്റുകൾ ചെല്ലുക, അടിയന്തര ഇതൊന്നും ദീനിൽ ഒരു അടിസ്ഥാനവുമില്ലാത്തതാണ്. Online വിവാഹവും മരണ വീട്ടിലുള്ള ഖുർആൻ പാരായണവും അതുപോലെ തന്നെ മറ്റ് അടിയന്തരങ്ങളും ദിക്റുകളും അതും പിന്നെ Online വിവാഹവും തുലനപ്പെടുത്തുവാൻ ഒരിക്കലും സാധ്യമല്ല. രണ്ടും അജഗജാന്തര വ്യത്യാസമുണ്ട്. ഒന്ന് പ്രമാണങ്ങളുടെ പിൻബലമുണ്ട്, മറ്റൊന്ന് പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് മാത്രമല്ല, തനിച്ച ബിദ്അത്താകുന്നു. ഷാഫി മദ്ഹബിൽ തന്നെ ഇവിടെ സമസ്തക്കാരാണല്ലോ ഖുർആൻ പാരായണം ചെയ്യുന്നത്, അവരാണല്ലോ ദിക്റുകൾ എന്ന് പറഞ്ഞിട്ട് 3-നും 7-നൊക്കെ പരിപാടി നടത്തുന്നത്, അവരാണല്ലോ അടിയന്തരം നടത്തുന്നത്. പക്ഷേ ആ ഷാഫി മദ്ഹബിൽ തന്നെ സമസ്തക്കാർ പറഞ്ഞു ഞങ്ങൾ ഷാഫി മദ്ഹബാണെന്ന്. അവരുടെ ഷാഫി മദ്ഹബിൽ തന്നെ എന്താ പറയുന്നത്?
മഹാനായിട്ടുള്ള ഇമാം ഷൗക്കാനി റഹിമഹുല്ല നൈലുൽ ഔതാറിൽ രേഖപ്പെടുത്തുകയാണ്, വൽ മഷ്ഹൂറു മിൻ മദ്ഹബി ഷാഫിഈ വജമാഅത്തിൻ മിൻ സ്വഹാബിഹി. മഹാനായ ഇമാം ഷാഫിയുടെ മദ്ഹബിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത് വജമാഅത്തിൻ മിൻ സ്വഹാബിഹി, അതുപോലെ തന്നെ ഇമാം ഷാഫിയുടെ പണ്ഡിതന്മാർ, അദ്ദേഹത്തിന്റെ ആ മദ്ഹബിലുള്ള ആലിമീങ്ങള്, അവരുടെയൊക്കെ അഭിപ്രായം എന്താ? അന്നഹു ലാ യസ്ലു ഇലൽ മയ്യിത്തി സവാബു ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്താൽ അതിന്റെ പ്രതിഫലം മരണപ്പെട്ടവരിലേക്ക് എത്തുകയില്ല എന്നുള്ളതാണ്. ഇമാം ഷാഫി തന്നെ പറഞ്ഞത് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല, സൂചന പോലും നൽകിയിട്ടില്ല, വ്യക്തമായി പഠിപ്പിച്ചില്ല എന്ന് മാത്രമല്ല സൂചന പോലും നൽകിയിട്ടില്ല. സ്വഹാബത്തിൽ നിന്ന് ഒരാളും മരണപ്പെട്ടവർക്ക് ഇങ്ങനെയുള്ള ഖുർആൻ പാരായണം മറ്റും നടത്തിയിട്ടില്ല എന്ന് പറയുണ്ടായി. എന്ന് മാത്രമല്ല, അതുകൊണ്ട് തന്നെ അത് അവർക്ക് എത്തുകയില്ല. സാക്ഷാൽ ഇമാം നവവി റഹ്മഹുല്ല ഹിജ്റ 676 വഫാത്തായ മഹാനവറുകൾ അദ്ദേഹം എന്താ പറയുന്നത്? വൽ മഷ്ഹൂറു ഫീ മദ്ഹബിനാ അന്ന ഖിറാഅത്തൽ ഖുർആനി ലാ യസ്ലുഹു സവാബുഹാ. നമ്മുടെ മദ്ഹബിൽ ഏറ്റവും മഷ്ഹൂറായിട്ടുള്ള അഭിപ്രായം തീർച്ചയായും ഖുർആൻ പാരായണം അതിന്റെ പ്രതിഫലം മരണപ്പെട്ടവരിലേക്ക് എത്തുകയില്ല. സഹോദരങ്ങളെ, അപ്പൊ ഇതാണ് നമുക്ക് പറയാനുള്ളത്. മരണപ്പെട്ടവരിലേക്ക് ആ ഖുർആൻ പാരായണം എത്തുകയില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ദിക്റിന്റെ പരിപാടികൾ 7-ാമത്തെ ദിവസം, 3-ാമത്തെ ദിവസം, അതുപോലെ 14-നും 40-നൊക്കെ കൊല്ലത്തിലൊക്കെ ആണ്ട് നടത്തുക, മരണപ്പെട്ടവർക്ക് അടിയന്തരം നടത്തുക, ഇതൊന്നും ഇസ്ലാമിലില്ലാത്തതാണ്, ബിദ്അത്താണ്, അനാചാരമാണ് എന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, മഹാനായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കൊണ്ട് ഹദീസിൽ കാണാം, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ ദീനിലില്ലാത്ത കാര്യം ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാകുന്നു. അപ്പൊ ദീനിലില്ലാത്ത കാര്യമാണ്. അപ്പോ ഈ മരണ വീട്ടിൽ നടക്കുന്നതും Online വിവാഹം തുലനപ്പെടുത്താൻ വേണ്ടി കഴിയില്ല എന്നാണ് സ്നേഹത്തോടുകൂടെ ഉണർത്തുവാനുള്ളത്. അത് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് അത് ബോധ്യമാകും. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി സത്യം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.